അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി ഗൈസ്.
ഇതാണ് മക്കളെ നമ്മൾ.
കളിപ്പാട്ടം തപ്പുക അയാള്. കളിപ്പാട്ടം, അവരുടെ കളിപ്പാട്ടങ്ങളെ കളിയാ.
ഏ
പാട്ട് മേളിലാ കേൾക്കുന്നേ.
ആ ബൾബില്
പാട്ട് കേൾക്കുന്നുണ്ടോ? ബൾബില്, മേളിലെ ബൾബില്. പിന്നെ ആപ്പിൾ ആപ്പിൾ തോട്ടമൊക്കെ പൂത്ത്. ഇവിടെ ഒരു ആപ്പിൾ തൂങ്ങി കിടക്കുന്നു. ആ, അടിപൊളി. നിനക്ക് പപ്പായ. ഇവിടെ മാതാവ് ഈശോ.
എന്താ നോക്കണേ?
ഇത്
എല്ലാത്തിനും
ദാ ഇവിടെ ഒരാളിരിക്കുന്ന.
ജനലിൽ ഫാൻ കാണിച്ചു. ജനലിൽ ഫാന്.
ആ, ഇവിടെ രണ്ട് ഫാനുണ്ട് അല്ലേ?
ആ, മുറിക്കകത്ത് മൂന്നെണ്ണം ഉണ്ട്.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞടുക്കള. അടുക്കള തിരുവനന്തപുരത്തെ വീടാണ്. ഞങ്ങൾ ഇന്ന് വന്നതാണ് ഇവിടെ. ഇതെന്താണെന്നറിയോ? ഞാൻ ആദ്യം വിചാരിച്ച അലമാരയായിരിക്കുമെന്ന്. പക്ഷെ അലമാരയല്ല, ടോയ്ലറ്റാണ്. ഫസ്റ്റ് ഞാൻ വന്ന സമയത്ത് ഞാൻ കരുതിയത് അലമാരയായിരിക്കും, പക്ഷെ ഇത് ബാത്റൂമാണ്.
അമ്മ, അതിന്റെ ഫുള്ള് ചീത്തയുണ്ട്.
ചീത്തയോ?
ആ പൊലി ഇനി വേണം. അതന്ന് ജ്യൂസറങ്ങളെടുത്ത് എറിഞ്ഞതാ.
ചീത്തയോ? ഉം, അതാ ആ ചേട്ടനെ കൊണ്ട് അപ്പ അപ്പച്ചൻ്റെ. ഇതൊരു റൂമാണ്. അവനിങ്ങനെ നടക്കുക, അവൻ്റെ കളിപ്പാട്ടം തപ്പി നടക്കുക. ഇത് പപ്പയുടെ സാധനങ്ങൾ. അതിലെല്ലാം വാരി ഇട്ടേക്കോ അപ്പൊ പൈസകൾ. ഇതുണ്ടോ?
ഞാൻ കാണിച്ചു തരാം ഇതാ.
ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ബാക്കി കിടക്കും ഇടൂലേ? ബാക്കിയുള്ള പൈസകൾ അങ്ങനെ വാരി അതിലേക്ക് ഇടും. കണ്ടോ? ആ കള്ളം വന്ന്.
ആ ഫാൻ കാണിച്ചോളൂ. എക്സോസ്റ്റ് ഫാന്
അതെന്തുവാ? പുറത്തോട്ട് ആർക്ക് കാറ്റുള്ള?
അത് ബാഡ് സ്മെല്ലൊക്കെ പോവാൻ.
ഇവിടെ പോയി.
പാട്ട്. ഇത് പെൻഡ്രൈവ് ഏതാ?
അത് പോയത്.
പോയി പോയി പോയി.
അവിടെ.
നിലത്തൊക്കെ പൈസ ആണല്ലോ.
ഇത് പപ്പയുടെ മെഡിക്കൽ സ്റ്റോറ്.
സ്വർഗജീവൻ നൽകണമേ. ദൈവസ്നേഹം നൽകണമേ, പരിശുദ്ധാത്മനെ നൽകണമേ, നിത്യജീവൻ സ്വർഗജീവൻ നൽകണമേ.
ഇതാണ് പപ്പ. അവന് കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, അവൻ കളിപ്പാട്ടം തപ്പി കിടക്കുകയായിരുന്നു, അവന് കിട്ടി. പിന്നെ ഇതൊരു റൂമാണ്. പക്ഷെ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. പപ്പയുടെ കു- പപ്പയ്ക്ക് സഹായത്തിന് ഒരാൾ ഇവിടെ ഉണ്ട്. ആളിവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് അത് ഓപ്പൺ തുറക്കാൻ പറ്റൂല.
അല്ല.
മിഖാൽ മാലാഖ. വീട് നിറയെ പാട്ടാ, പാട്ടോ എൽ എൽ ഇ ഡി ബൾബുകൾ. ഇതെല്ലാം പപ്പയുടെ കരവിരുതുകളാണ്. ഇതെല്ലാം പപ്പ ഇലക്ട്രീഷ്യൻ ആയിരുന്നു. പപ്പയ്ക്ക് സുഖമില്ലാതെ ആവുന്നതിന് മുമ്പേ ഇലക്ട്രീഷ്യൻ ആയിരുന്നു ഇവിടെ ചെന്നൈയിൽ, മദ്രാസിൽ. അപ്പോൾ പപ്പ ഒരു സഹായിയെ വെച്ച് ഒക്കെ ചെയ്യിപ്പിച്ച ഏർപ്പാടാ ഇതൊക്കെ. ഭയങ്കര കംപ്ലീറ്റ് പാട്ടാ.
ഇവിടെ.
വൗ!
അത് കണ്ടോ, ഇത് രസമാണ് കാണാൻ. ആ സൂപ്പർ,
വീട് ഫുള്ള് ലൈറ്റാണല്ലോ.
കംപ്ലീറ്റ് ലൈറ്റാ.
ഇവിടെയുണ്ട് സ്പീക്കർ.
ഓക്കേ.